ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് പൊറാട്ടക്കും പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഈസി റെസിപ്പിയാണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ കുറുമ റെഡിയാക്കുന്നത്. അതിനായിട്ട് കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാള ചെറുതായി അരിഞ്ഞതാണ് ആഡ് ചെയ്തത്. ഇതൊന്ന് വഴറ്റി വരാനായിട്ട് ഒരല്പം ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 15 പച്ചമുളകും 10 പോള വെളുത്തുള്ളിയും ഒരു തുണ്ട് ഇഞ്ചിയാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അരപ്പിൻ്റെ ഒരു പച്ച സ്മെല്ല് പോകുന്നത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചെയ്യാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചു പോവും. അരപ്പിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 3 തക്കാളി നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേനും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് 2 പട്ട, ഒരു 4-5 കറാമ്പും ഒരു 5 കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളി അപ്പം തന്നെ ഇതവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യണത്. മുളക് പൊടി ആഡ് ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ഉള്ളിയിലും തക്കാളിയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചോട്ടെ. മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചിക്കനും ഉരുളക്കിഴങ്ങും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 3 ഉരുളക്കിഴങ്ങാണ് ആവശ്യമായത്. ചിക്കനും ഉരുളക്കിഴങ്ങും ഒന്നിച്ച് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ചിക്കനിലും ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ട് പൊടിച്ചോട്ടെ. മസാലയൊക്കെ ചിക്കന് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കനും ഉരുളക്കിഴങ്ങും വെന്ത് വരാനായി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസിൽ വരുന്നവരെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ചിക്കനും കിഴങ്ങൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. തേങ്ങാപ്പാലായാലും അരപ്പായാലും ഒരേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. രണ്ടിലും ടേസ്റ്റിന് മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം.